ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ രുചികരവും അതുപോലെ തന്നെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. സൂചി ഗോതമ്പ് റവ കൊണ്ടുള്ള നെയ്യപ്പം. നമ്മൾ സാധാരണ അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയ നെയ്യപ്പമാണ് കഴിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ സൂചി ഗോതമ്പ് റവ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ സോഫ്റ്റും അതുപോലെ കഴിക്കാൻ വളരെയധികം ടേസ്റ്റുമാണ്. പഴയ കാലത്ത് നാടൻ വിഭവങ്ങളിലൊന്നാണ് നെയ്യപ്പം. അപ്പോൾ അത് നമുക്ക് വെറൈറ്റി ആയി ഗോതമ്പ് റവ കൊണ്ട് എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ വെറൈറ്റി നെയ്യപ്പത്തിന് എന്തെല്ലാം സാധനങ്ങൾ വേണമെന്നും അതുപോലെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും നോക്കാം. സൂചി ഗോതമ്പ് റവ 1.5 കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി കുതിർക്കാനായി വെച്ചിട്ടുണ്ട്. കുതിർക്കാനായിട്ട് ഞാൻ എടുത്ത സമയം അരമണിക്കൂറാണ്. ശർക്കര 400 ഗ്രാം അളവിലെടുത്തിട്ടുണ്ട്. ഏലക്ക ഒരു 4 എണ്ണമാണ് എടുത്തത്. തേങ്ങ ചിരകിയത് 1 കപ്പ്, പഴം 2 എണ്ണം റോബസ്റ്റ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പഴം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണ് എടുക്കാം, അതായത് പാളയംതോടനോ റോബസ്റ്റയോ എന്ത് വേണോ എടുക്കാം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ കുതിർത്ത് വച്ച റവയെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ശർക്കര പൊടിച്ചതും 2 പഴം കട്ട് ചെയ്തതും ഇതിനോടൊപ്പം 4 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം, അതായത് ധാരാളം വെള്ളം ചേർക്കാൻ പാടില്ല, അല്പം വെള്ളമേ ഒഴിക്കാൻ പാടുള്ളൂ. വെള്ളവും ചേർത്ത് നമുക്ക് തിക്ക് ബാറ്ററായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ലേശം ബേക്കിംഗ് സോഡയും ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഉപ്പ് ചേർത്തത് ഒന്ന് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. അത് ഒരു നുള്ളേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മാവിൽ നിന്ന് അല്പം കോരി തിളച്ച എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് കടായി ഇച്ചിരി വലുതായതുകൊണ്ട് ഞാൻ 1-2 എണ്ണം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് എണ്ണ ഇതിൻ്റെ പുറത്തൊന്ന് ഒഴിച്ചു കൊടുക്കാം. ശേഷം നല്ല ഒരു ലൈറ്റ് ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചുമിട്ട് നല്ല ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളത് നമുക്ക് ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. കണ്ടോ, നല്ല പുള്ളി നെയ്യപ്പത്തിൻ്റെ ഷേപ്പിൽ വന്നിട്ടുണ്ട്.
അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് ഈ സൂചി ഗോതമ്പ് റവ കൊണ്ട് തയ്യാറാക്കുന്ന നെയ്യപ്പവും. പുറമെ നല്ല ക്രിസ്പി ആയിട്ടും അകത്ത് നല്ല സോഫ്റ്റ് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നെയ്യപ്പമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള നൊസ്റ്റാൾജിക് പലഹാരങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ കഴിയും. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ചായ കുടിക്കുമ്പോഴുള്ള സ്നാക്സ് ആയിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഞങ്ങളുടെ പ്രചോദനം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.